മറ്റൊരു ദുഃഖവാർത്ത കൂടി. തികച്ചും അപ്രതീക്ഷിതവും ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്നതുമായ ഒരു അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാഹന അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവതിയാണ് അന്തരിച്ചത്. പത്തനംതിട്ട ഏനാത്തിന് സമീപം MC റോഡിൽ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന കാറപകടത്തിലാണ് കൊല്ലം കുന്നിക്കോട് ശ്രീശൈലത്തിൽ ഇരിപ്പക്കൽ വീട് മോഹനൻ പിള്ളയുടെയും രാധാമണിയമ്മയുടെയും മകളായ MR ഗോപിക മരണപ്പെട്ടത്. 27 വയസ്സായിരുന്നു. പ്രതീക്ഷയോടെ കാത്തിരുന്ന ജീവിത സൗഭാഗ്യങ്ങൾ ഗോപികയെ തേടിയെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് വെല്ലുവിളി പോലെ ദുരന്തവും എത്തിയത്. 11 ദിവസം മുമ്പ് ജന്മം കൊടുത്ത പെൺകുഞ്ഞിനെ കണ്ട് കൊതി തീരാതെയും ജീവിതാഭിലാഷമായ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഒരു ദിവസത്തിലേറെ ജോലി ചെയ്യാനാകാതെയും വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണമെത്തുകയായിരുന്നു. 2 ദിവസം മുമ്പാണ് ഗോപിക സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് ലഭിക്കുന്നത്. കൃഷി അസിസ്റ്റന്റ് തസ്തികയിൽ കണ്ണൂരിലായിരുന്നു നിയമനം. കുഞ്ഞിനെ വീട്ടിലാക്കി കണ്ണൂരിലെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷകൾ തുടരാനായി നാട്ടിലെത്തുകയായിരുന്നു. വ്യാഴാഴ്ച വീട്ടിലെത്തി ഏറെ കഴിയും മുമ്പേ കുഞ്ഞിന് ശാരീരികാസ്വാസ്ഥ്യം ഉണ്ടായി. ഗോപികയും അമ്മയും ഭർത്താവ് രഞ്ജിത്തും ഭർത്തൃപിതാവും കൂടിയാണ് കുഞ്ഞിനെ രാത്രിയിൽ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഡോക്ടറെ കാണിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു പുലർച്ചെ 3 മണിയോടെ രഞ്ജിത്ത് ഓടിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുന്നത്. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാവിലെ 8 മണിയോടെയാണ് ഗോപിക മരണപ്പെടുന്നത്. കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റുള്ളവരെല്ലാം സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഒരു വർഷം മുമ്പാണ് തലവൂർ പാണ്ടിത്തിട്ട സ്വദേശിയായ രഞ്ജിത്തുമായി ഗോപികയുടെ വിവാഹം നടന്നത്. താമരക്കുടിയിൽ സ്റ്റുഡിയോ നടത്തുകയാണ് രഞ്ജിത്ത്. സഹോദരൻ രാജ്മോഹന് പോലീസിലാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. ചിരിച്ച മുഖത്തോടെ മാത്രം സംസാരിക്കുന്ന ഗോപിക നാട്ടുകാർക്കെല്ലാം ഏറെ പ്രിയങ്കരിയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഗോപികയുടെ അപ്രതീക്ഷിത മരണവാർത്ത ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കണ്ണീർ പ്രണാമം. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.